മലപ്പുറം കൊളത്തൂരിൽ ഹോട്ടലിൽ ഭക്ഷണം കിട്ടാൻ വൈകിയെന്നാരോപിച്ച് ജീവനക്കാരനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 2 പേർ അറസ്റ്റിൽ. കൊളത്തൂർ സ്വദേശി അബ്ദുൽ ഹക്കീം, നിസാമുദ്ദീൻ എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സമീർ ബിൻ കരീമാണ് വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചെയ്യുന്നത്. സമീർ, ഈ ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിലൊക്കെ ഒരാളെ കൊല്ലാൻ ശ്രമിക്കുക, അതും ഈ രീതിയിൽ കാറിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞത് നമ്മുടെ നാട്ടിൽ കേട്ടുകേൾവില്ലാത്ത സംഭവമാണ്. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ, കൊളത്തൂർ സ്വദേശികളായിരിക്കുന്ന അബ്ദുൽ ഹക്കീം, നിസാമുദ്ദീൻ എന്നിവരെയാണ് കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ കൊളത്തൂരിൽ പുതുതായി ആരംഭിച്ച ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയതായിരുന്നു ഇരുവരും. അതിനിടയിൽ ഭക്ഷണം ലഭിക്കാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ജീവനക്കാരുമായി ഈ അബ്ദുൽ ഹക്കീമും അതോടൊപ്പം തന്നെ നിസാമുദ്ദീനും തർക്കത്തിലേർപ്പെട്ടു എന്നുള്ളതാണ്. ഈ തർക്കം കയ്യാങ്കളിയിലെത്തുകയും അത് കൊളത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് നീണ്ടുപോവുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ അബ്ദുൽ ഹക്കീം അദ്ദേഹം ഓടിച്ചു വരുന്ന വാഹനത്തിൽ കയറിക്കൊണ്ട് ഈ ജീവനക്കാർക്ക് നേരെ വണ്ടി പായിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ തവണ ജീവനക്കാരെ ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന CCTV ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിന് പിന്നാലെ വാഹനത്തിൽ നിന്നൊരാൾ തെറിച്ചു വീഴുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇതോടുകൂടി ഈ യുവാവ് നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കൊളത്തൂർ പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രജിൻ,
യെസ്, എന്തായാലും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഒരുപാട് പേർ ആ വണ്ടി വരുമ്പോൾ ഓടി മാറുന്നതൊക്കെ നമുക്ക് കാണാം. എന്തായാലും അവർ പിടിയിലായിട്ടുണ്ട്. അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.